ഹലോ മരണ വീട്ടിലുണ്ടോ?
ഹലോ, ഉണ്ട്.
എന്തായി കാര്യങ്ങള്?
കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ ഒരൊറ്റ മനല്ലേ ഉള്ളോ, എല്ലാത്തിനും ഓടി നടക്കണ്ടേ?
അവിടുത്തെ അവസ്ഥ ഇപ്പൊ എന്തുവാ?
അടിയന്തരാവസ്ഥ.
അടിയന്തരാവസ്ഥ?
ആ, അടിയന്തരത്തെ പറ്റി ആലോചിക്കുകയാണല്ലോ, അതാണ് അടിയന്തരാവസ്ഥ.
അതെന്തോന്ന്?
എന്നോടൊന്നും പറയാതെ
എന്ത് വാടാ
കരയുവാ.
അത് പറ. ഞാൻ വിചാരിച്ചു അടൂർ ഭവാനിയുടെ ശബ്ദം പറയുമായിരിക്കും. കാര്യത്തിലൊക്കെ നിർത്തിക്കേ, സങ്കടപ്പെടാതെ.
ആ ആ
എടാ, മോളി നെപ്പ വിളിച്ചാലും പോയാലല്ലേ പറ്റത്തുള്ളോ?
അത് മോളി വിളിച്ചപ്പോ പോയതാണോ അച്ഛൻ? മോളി അച്ഛനോടുള്ള ബന്ധം അമ്മ കണ്ടുപിടിച്ചപ്പോ ഇല്ലേ മോളിലോട്ട് പോയത്?
നീ കരച്ചിലൊക്കെ നിർത്തി സമാധാനപ്പെട്.
ആ
അടിച്ചായിരുന്നോ?
അച്ഛൻ തലയ്ക്ക് മോളി മരിച്ചു നിൽക്കുവാ. അതിന് സങ്കടം ഓർത്ത് ഞാൻ രണ്ടെണ്ണം അടിച്ചായിരുന്നു.
എടാ, അതല്ലടാ ചോദിച്ചേ, അടിയന്തരക്കാരുടെ അടിച്ചോന്നാ ചോദിച്ചേ.
അതോ അപ്പുറത്തെ സുമതി ചേച്ചി ഇല്ലയോ?
ആ ആ,
സുമതി ചേച്ചിയുടെ മോനില്ലയോ അവിടെ ആ പിന്നെ ബാംഗ്ലൂർ പഠിക്കുന്ന ഒരു ചെറുക്കൻ?
ആര്? വിഷ്ണു?
ആ ചെറുക്കനോട് ഞാൻ പറഞ്ഞായിരുന്നു കാറടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞായിരുന്നു. അവൻ കാറടിച്ച് വെച്ചിട്ടുണ്ട്.
ഇത്തിരി ഇല്ലാത്ത നിക്കർ ഇട്ട് നടക്കുന്ന ഫ്രീക്കനെ പോലുള്ള അവനോടാണോ നീ പറഞ്ഞ അടിയന്തരക്കാരുടെ അടിക്കാൻ?
അവൻ കാറടിച്ച് വെച്ചിട്ടുണ്ട് മാമ. എടുത്തു പോയി വായിച്ചു നോക്ക്. വേണ്ടിരിക്കുന്നു, എടുത്തു പോയി വായിച്ചു നോക്കിക്കേ.
Hi bro. Hi bro. എന്റെ ബ്രോ ഡാഡി സീൻ ഔട്ടായി.
ഓ
വീട്ടിൽ മൊത്തം ഡാർക്ക് സീനാണ്.
ആ
സീൻ കളർഫുൾ ആക്കാൻ മച്ചാനും വീട്ടിലെ ചിക്സും വരുന്ന 15-ന് വീട്ടിലെത്തിയാൽ സീൻ കോൺട്രയാക്കാം. Welcome to the digital and 4K DJ അടിയന്തരം. വയ്യോ വയ്യോ, ഇതെന്തോടാ വയ്യോ വയ്യോ?
മാമ അത് വയ്യോ വയ്യോ എന്നല്ല, യോ യോ ബാംഗ്ലൂർ പഠിക്കുമല്ലയോ ചെറുക്കൻ? അതിന്റെ ആ
ഇത് കൊണ്ടൊരു വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? ഇത് മാറ്റി അടിക്കണം.
അത് ആ മാറ്റി അടിച്ചേക്കാം മാമ.
ആ
നമുക്ക് ഫുഡിൻ്റെ കാര്യം എങ്ങനെയാണ്?
എടാ, എനിക്ക് ഷുഗർ ആയതുകൊണ്ട് 9 മണിക്ക് മുമ്പ് ഞാൻ കഴിക്കും.
ആ എന്നെ പൊന്ന് മാമ, ആ ബലിച്ചോറ് കാക്കയൊന്ന് എടുത്തോട്ടെ, അത് കഴിഞ്ഞ് ഞാൻ അണ്ണാക്കിലോട്ട് തരാം. ഓ
എടാ, അടിയന്തരത്തിന്റെ ദേശീയ ഭക്ഷണം എന്തുവാ?
ആ ഇഡലി.
ഇഡലി സാമ്പാറും അല്ലയോ?
ആ അപ്പൊ ഇഡലി എന്ന് പറഞ്ഞാ എങ്ങനെ?
ആ, ഇഡലി എന്ന് പറഞ്ഞാൽ വട്ടത്തിൽ ഇങ്ങനെ ഉരുണ്ടിങ്ങനെ പൊങ്ങിയിരിക്കും.
ആ മാമ അതിന്റെ കാര്യമാണെന്നാ ചോദിച്ചേ. ഈ ഇഡലി എത്ര ഓർഡർ ചെയ്തിട്ടുണ്ട്?
ഞാനൊരു 150 എണ്ണം പറഞ്ഞിട്ടുണ്ട്.
ഈ മാമനെ കൊണ്ട് തോറ്റു.
ആ വേണ്ട, നിന്റെ അളിയനാന്ന് തോന്നുന്നു വരുന്നത്.
ആ ചുണയച്ചളിൻ ഇനി വന്നു കഴിഞ്ഞാൽ മാമ ആ പുള്ളിക്കാരൻ ഇവിടെ വന്ന് എന്തുവല്ല അനാവശ്യ കാര്യം വല്ലതും പറയുവാണെന്നുണ്ടെങ്കിൽ അയാളുടെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കാൻ പറഞ്ഞേക്കാം.
ആ, അവനിങ്ങോട്ട് വന്ന് എന്നോടെന്തെങ്കിലും പറഞ്ഞാണല്ലോ കൈ ഞാൻ വെട്ടി അരിഞ്ഞു അവന്റെ.
ആ ആ ആരുടെ കയ്യേ? ആ എന്നാ അത് അവനോട് പറയണം.
എന്റെ അമ്മായിയച്ഛൻ പോയി.
നല്ലൊരു കുടം അങ്ങ് പോയി.
ഒന്ന് ആവശ്യമുള്ളതും ഒന്ന് ആവശ്യമില്ലാത്തതും.
എന്റെ അച്ഛൻ എവിടാ? എന്റെ അമ്മായിയച്ഛാ.
എൻ്റെ അമ്മച്ചർ നാടകമേ, അത് ചേനയ്ക്ക് തടവെടുത്തിട്ടിരിക്കുക.
അളിയന് വല്ലതും പറയാനുണ്ടോ?
അളിയൻ ഇത്രയും ദിവസമായിട്ട് അച്ഛൻ്റെ ശവോടക്കം കഴിഞ്ഞു നേരെ ഇത്രോടായിട്ട് ഇപ്പോഴാണ് അളിയന് വരാനോട് സൗകര്യമത്തെ.
ആ ആ അങ്ങേരുടെ മുഖം കാണാനുള്ള ശേഷി ഇല്ലാത്തോണ്ട് ഞാൻ ആ പാപനാശ തൊട്ടക്കിരുന്ന് കരയുമായിരുന്നു അളിയാ, അറിയാവോ?
ആമാ, അച്ഛനോടുള്ള വിഷമം കാരണം സങ്കടം സഹിക്കാൻ വയ്യാതെ പാപനാശം കടപ്പുറത്തിരുന്ന് കരയുമായിരുന്നെന്ന്.
ആ ഉണ്ട പാപനാശം തുറമുഖമല്ല, പാപനാശം ബാറിലിരുന്ന് ഇവൻ ഒറ്റയ്ക്കടിക്കുമായിരുന്നു.
അളിയാ
അതല്ല, ആ വാങ്ങി വന്നേ. ഈ കുടുംബത്തിലെ മൂത്തളിയൻ ഞാനാണോ?
ആന്നു
ആണെങ്കിൽ ഇതിന്റെ ഇവിടുത്തെ കാര്യങ്ങളെ ചെലവും കാര്യങ്ങളൊക്കെ എനിക്കറിയണ്ടേ?
ആ ചില കാര്യങ്ങൾ അറിയാൻ അമ്മാവോ അവിടെ ഇന്നാ പോരാ, അതാണ്ട ചാക്കോ മാഷ് വന്നിരിക്കുന്നു, കണക്കങ്ങോട്ട് അവതരിപ്പിച്ചോട്.
ആ എനിക്കറിയാമായിരുന്നു ഇവൻ ഇതും കൊണ്ട് വരുമെന്ന് അറിയാമായിരുന്നു.
ആഹാ ആ
അതുകൊണ്ട് ഞാൻ ദേ നേരത്തെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
ആ
എന്നാ വായിച്ചു നോക്ക്.
എടുക്ക് മാമ.
ആ
വായക്കിരിട്ട വകയിൽ 7 കിലോ അരി. മാമ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അത് അങ്ങാരുടെ വായോ അതോ ഫ്ലവറുമില്ല?
ആ എടാ, നമ്മുടെ ബന്ധക്കാരെന്ന് പറഞ്ഞ എത്ര പേരുണ്ട്.
ആ
ഞാൻ എല്ലാവരോടും പറഞ്ഞു ശകലിച്ചിട് ശകലിച്ചിട് ശകലിച്ചിടെന്ന്. എല്ലാവരും വന്ന ഓരോ പിടി അങ്ങ് ഇട്ടു.
ആ
എന്നിട്ടാ കണ്ടു കഴിഞ്ഞോ?
തികഞ്ഞോ? ആ.
കൊള്ളാം. അടുത്ത കണക്കുണ്ട്. അച്ഛനെ ഗ്ലാസ് ടാങ്കിൽ ഇട്ടത്.
ആ
അച്ഛൻ തേൻമുട്ടായി വല്ല വേണോ അളിയാ?
നമ്മുടെ ഒരുപാട് ബന്ധക്കാരില്ലായിരുന്നു ദൂരെ നിന്നൊക്കെ വന്നത്. അപ്പം അച്ഛന് വളിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ചില്ലിനകത്ത് അങ്ങ് ഇട്ടു വെച്ചു.
വളിച്ചു പോയിരിക്കാനോ?
എടാ, അങ്ങനെ കണ്ട ഒരു സാധനം ഇല്ലയോ?
മോർച്ചറി, മൊബൈൽ മോർച്ചറി, അതാണോ ഉദ്ദേശിച്ചത്?
ആ ആ അതിനൊക്കെ ഇപ്പൊ എന്തൊരു വാടകയാണെന്നറിയോ?
ആ സാധനം വേണ്ട അവിടെ ഇരിക്കുന്നു, ചടങ്ങ് കഴിഞ്ഞിട്ടും കൊണ്ടുപോയിട്ടില്ല.
എന്താ മാമ അത് കൊടുക്കാഞ്ഞേ?
അത് ഇവിടുത്തെ പെണ്ണുങ്ങൾ കാരണമാണ്.
അതെന്താ?
എടാ, അന്ന് ഇവിടുത്തെ ഫ്രിഡ്ജ് അങ്ങ് കംപ്ലൈന്റ് ആയി.
ആ
ഉള്ള അവിയലും സാമ്പാറും തോരനും പച്ചടിയും കിച്ചടിയും എല്ലാം അതിനകത്ത് അങ്ങ് വെച്ചു.
ഇതാ കിടക്കുന്നു. പട്ടിണി കഞ്ഞിക്ക് 7000 ഗുണമാ. അതെന്തുവാ പട്ടിണി കഞ്ഞിക്ക് 7000 രൂപ?
അതെന്താ കണക്ക് എനിക്കറിയത്തില്ല, ഉള്ള കള്ളക്കണക്കെല്ലാം പറഞ്ഞു.
എടാ, തലേ ദിവസം ഇവിടെ ഒത്തിരി ആൾക്കാർ വന്നില്ലയോ?
വന്ന്
അവരൊക്കെ പട്ടിണിയായിരുന്നു. അവർക്ക് കഞ്ഞി വെച്ച് കൊടുത്ത വകയിലാണ് ഈ 7000 രൂപ.
എന്റെ മാമ പട്ടിണി ഇരിക്കുന്ന ആൾക്ക് കഞ്ഞി വെച്ച് കൊടുത്തു.
ആ മാറി.
അപ്പൊ അവരുടെ പട്ടിണി മാറിയോ? പിന്നെ അതങ്ങനെ പട്ടിണി കഞ്ഞിയാവും?
ചേട്ടാ, അവര് തലേ ദിവസം ഇവിടെ പട്ടിണി ഇരിക്കുന്നവർക്ക് കഞ്ഞി വെച്ച് കൊടുത്തില്ലയോ? അതാണ് പട്ടിണി കഞ്ഞി.
അളിയോ, അളിയോ കേട്ടോ, മാമൻ കഞ്ഞി വെച്ചു.
ആ ആ ആ ആ ആ ആ അല്ല, ഒരിക്കലും ആവില്ല.
ആ പട്ടിണി ഇരിക്കുന്നുണ്ടായിരുന്നു, അവർക്കത് കഞ്ഞി കൊടുത്തു, അവരുടെ പട്ടിണി മാറി. പിന്നെ ഇത് പട്ടിണി കഞ്ഞിയാവോ? പിന്നെ ഈ മാമന് കള്ളക്കണക്ക് എന്തിനെഴുതി വെച്ചേക്കുന്ന എനിക്കറിയണം.
ഇത് ഉടായ്പ കണക്കൊണ്ട് വന്നതാ.
ആ ഉണ്ടാക്കും.
സുരേഷേ, നീ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. ഇവിടെ തീരുമാനിക്കുന്നത് ഞങ്ങളാണ്, കാരണവന്മാരാണ്.
ആര് ആര് കാരണം?
ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കരുത്.
മാമാ എന്റെ ദേഹത്തെ പിടിക്കരുത്, കളി മാറും.
എനിക്കിഷ്ടമല്ല. ആ ഞാൻ നിന്നെ.
പറഞ്ഞിട്ടോ
ആ
എന്തിനാ മാമ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? ഒരു ആവശ്യമില്ലാത്ത പ്രശ്നങ്ങള്.
അവൻ ഈ പ്രശ്നം ഉണ്ടാക്കുന്നതിന് കാരണം നിനക്കറിയാം. ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയാൽ നിന്നെ ഞാൻ അടിക്കും ഞാൻ.
ആ എന്ത്
ആ
മാമ, എന്റെ പൊന്നളിയ, അയാൾക്ക് വിവരമെല്ലാം അളിയ.
അയാളോട് പറഞ്ഞാൽ എന്നെ ഇങ്ങനെ തല്ലി, അയാളെ ഞാൻ ഇങ്ങനെ തല്ലുവെന്ന്.
ആ ഓ എനിക്ക് വയ്യ.
കേട്ടോ കേട്ടോ, പോയി പറഞ്ഞുതരാം അവരോട്.
എടാ, നിനക്ക് എന്റെ
അയ്യോ എന്റെ
മാമ എന്റെ അടുത്ത് കുഞ്ഞു കളിച്ചാണ്ടല്ലോ, ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ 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 നിങ്ങനെ ഇടിക്കും ഞാൻ.
സ്വഭാവം നിനക്ക് അറിയാൻ മേലാഞ്ഞിട്ടാ. ആ
എന്റെ പൊന്നോ.
ആ എന്താ
എടാ, നിനക്ക് എന്റെ സ്വഭാവം അറിയാൻ മേലാഞ്ഞിട്ടാ. ഇതെന്റെ കുടുംബ വീടാ. നിന്നെ അടിച്ചാണുണ്ടല്ലോ ഇങ്ങനെ അടിക്കും.
ഇങ്ങനെ അടിക്കുവോ?
ആ
ആഹാ, അത്രക്കായി ധൈര്യം ഉണ്ട്, എഴുന്നേറ്റുവാ.
അയ്യോ മാമാ, അടിയന്തരത്തിന്റെ കണക്കൊക്കെ എഴുതി കഴിഞ്ഞോ?
ആ ഇല്ല.
എന്നാ ഇനി ഒന്നുകൂടെ എഴുതാനുണ്ട്.
ആരുടെ?
എന്റെ അടിയന്തരത്തിന്റെ. അയ്യോ.